നല്ലോണം ചുളി തീർന്ന് മൗലദോതാം പഠിക്കണം എല്ലാവരും അങ്കൂസ് മൗലത് പഴയ കാലത്ത് ഈ ഉമ്മത്തിന്റെ ഈമാൻ എങ്ങനെയാണോ നിലനിർത്തി പോന്നത് അങ്ങനെ തന്നെയാണ് ഭാവിയിലും കൈയ്യുള്ളു അങ്ങനെ തന്നെ കയ്യുള്ളു ഈമാൻ മദീനയിലേക്ക് മടങ്ങും എന്ന് പറഞ്ഞ ഹദീസിന്റെ വ്യാഖ്യാനത്തിലുണ്ട് മുഹമ്മദ് നബി സല്ലാഹു അലൈ വസല്ലമയോട് ബന്ധപ്പെട്ട് മാത്രമാണ് ഈമാൻ നിലനിൽക്കുള്ളൂ അതുകൊണ്ട് ഈമാൻ മൊഹ്മിനിടെ നബി തങ്ങളെ പഠിപ്പിക്കപ്പെടണം വസ്ലം നല്ലോണം പഠിക്കണം പുണ്യ നബി നബിസ് വസ്ല്ലമാ തങ്ങളുടെ സീറകൾ താരീഹുകൾ എപ്പോഴും മുത്താലയ്യണം നന്നായിട്ട് ഓതണം നന്നായിട്ട് പഠിക്കണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗ്രന്ഥം ശേഖരിച്ച ആളയാൻ പറഞ്ഞു മുഹമ്മദ് ഇക്ബാലി എല്ലാ പുസ്തകങ്ങളും ഒഴിവാക്കിയിട്ട് ഒരു പുസ്തകം മാത്രം ബാക്കി വെച്ചാൽ മതിയർ മകൻ വാപ്പാടിയോ ചുപ്പാ എല്ലാ ഗ്രന്ഥങ്ങളും ഒഴിവാക്കി ഒരു കിതാബ് ഒരു ഖുർആൻ മാത്രം ബാക്കിയാക്കിയാൽ നമ്മുടെ ലൈബ്രറിയിൽ മുഹമ്മദ് നബിയെ കുറിച്ച് കൂടുതൽ പുസ്തകം ഉണ്ടാവണമെന്ന് നിങ്ങൾ എപ്പോഴും പറയാറില്ലേ അത് എങ്ങനെയാണ് സാധ്യമാവുക ഒരു ഖുർആാൻ മാത്രം ബാക്കി വെച്ചാൽ എന്ന് ചോദിച്ചു അപ്പോൾ മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു ഖുർആൻ മുഴുവനും മുഹമ്മദ് നബി ആകുന്നു പറഞ്ഞു ഖുറാനിൽ അതല്ലാത്ത വേറെ ഒന്നുമില്ല ഖുറാൻ മൊത്തം മുഹമ്മദ് നബിയാണ് എന്ന് പറഞ്ഞു മുഹമ്മദ് ഇക്ബാലെ അപ്പൊ മകൻ ചോദിച്ചു ആപ്പാനോട് ബിസ്മില്ലാഹിർ റഹ്മാനിർ എന്ന് പറഞ്ഞാല് റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ പേര് കൊണ്ട് തുടങ്ങുന്നു എന്നല്ലേ അതെങ്ങനെ മുഹമ്മദ് നബി ആകുക എന്ന് ചോദിച്ചു അയല് പറഞ്ഞു പറഞ്ഞാല് റഹ്മാനും റഹീമുമായ അള്ളാഹിന്റെ പേര് കൊണ്ട് തുടങ്ങുന്നു എന്നെയാണ് റഹ്മാൻ എന്ന് പറഞ്ഞാൽ റഹ്മത്തിനെ തന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം ലോകത്തെ ഏറ്റവും വലിയ റഹ്മത്ത് മുഹമ്മദ് നബിയാണ് അതുകൊണ്ട് റഹ്മാനായ അള്ളാഹു എന്ന് പറഞ്ഞാല് മുഹമ്മദ് നബി ആകുന്ന റഹ്മത്ത് തന്ന അള്ളാഹിന്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞു അപ്പമോ അപ്പരോട് ചോദിച്ചു നക്ഷത്രങ്ങളെ തന്നെയാകുന്നു സത്യന്നല്ല അതിൻ്റെ അർത്ഥം അതെങ്ങനെയാ മുഹമ്മദ് നബി ആകാന്ന് ചോദിച്ചു അയല് പറഞ്ഞു നജിം എന്ന് പറഞ്ഞാൽ നക്ഷത്രമാണ് അന്നജം എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട നക്ഷത്രം എന്നാണ് അതിന്റെ അർത്ഥം അതെന്റെ ഹബീബ് മുഹമ്മദ് നബിയാണ് അറിയപ്പെട്ട നക്ഷത്രം എന്ന് പറഞ്ഞു അങ്ങനെ തൽക്കരണം ചോദിച്ചു കാലം തന്നെയാകുന്നു സത്യം ഇന്നൽ ഇൻസാൻ മനുഷ്യൻ പരാജയത്തിലാണ് എന്ന് പറഞ്ഞില്ലേ കാലം എങ്ങനെയാണ് എന്ന് ചോദിച്ചു മകൻ അപ്പൊ പറഞ്ഞു അസർ എന്ന് പറഞ്ഞാൽ കാലമാണ് അൽ അസർ എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട കാലമാണ് അതെന്റെ ഹബീബ് മുഹമ്മദ് നബി ജീവിച്ചിരുന്ന കാലമാണ് എന്ന് പറഞ്ഞു വിവരത്തിൽ വെച്ച ഏറ്റവും വലിയ വിവരം മുഹമ്മദ് നബിനെ പറ്റിയുള്ള വിവരാണ് അത് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ഉണ്ടാവും അതുകൊണ്ട് വരുന്ന ഉമ്മത്തിന് മുഹമ്മദ് നബിയെ പഠിപ്പിക്കാൻ ബാധ്യതപ്പെട്ടിരിക്കുന്നു നമ്മള് ഇന്ന് വിവരം ഉണ്ടെങ്കിൽ ശുന്നയാവാൻ പറ്റൂല എന്ന അഭിപ്രായമുള്ളവരുണ്ട് കുറച്ചൊക്കെ വിവരം ഉണ്ടായാൽ പിന്നെ ശൂന്യവണത് മോശമാണ് വിവരം കൊണ്ട് ഇഷ്ക് പോവുകയാണെങ്കിൽ ഇക്ബാലിന് പോകണം കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത് അതിൻ്റെ മേലെ പോകുന്ന ഒരു യൂണിവേഴ്സിറ്റി ലോകത്തില്ല വിവരം കൊണ്ട് പോവുകയാണെങ്കിൽ അയാൾക്ക് പോണ്ടേ പോയിട്ടില്ല കൂടെ ഇത് എന്നൊക്കെ ഫാഷൻ ആയിട്ടുണ്ട് കുറച്ചൊക്കെ സയൻസ് പഠിച്ചാൽ പിന്നെ അവാനും പറയാൻ പറ്റൂല എന്നുള്ള ചിലർ എത്തിയത് സിറാത്തവാലെ നമ്മളാരും കണ്ടിട്ടില്ല പറഞ്ഞേട്ട വിവരാണ് ഉള്ളത് മുടിയേക്കാൾ നേർമയാണ് വാളിനേക്കാൾ മൂർച്ചയാണ് നരകത്തിന്റെ മേലെ കൂടി കെട്ടിയതാണ് കോടിക്കണക്കിന് മനുഷ്യന്മാർക്ക് നടക്കാനുള്ളതാണ് ആ സാധനം മനസ്സിലാവൂല സിറാത്തുപാല മനസ്സിലാകുന്ന സാധനമല്ല എന്ന തുലാസ് മനസ്സിലാവൂല ജന്നത്ത് മനസ്സിലാവൂല നാറ് മനസ്സിലാവൂല മനസ്സിലാകണത് ഒരു സാധനം മാത്രമാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് മനസ്സിലായാലേ സ്വർഗം മനസ്സിലാവുള്ളൂ മുഹമ്മദ് നബിയെ മനസ്സിലായാലേ നരകം മനസ്സിലാവുള്ളൂ മുഹമ്മദ് നബിയെ മനസ്സിലായാലേ സിറാത്ത് ബാലം മനസ്സിലാവുള്ളൂ അതുകൊണ്ട് മുഹമ്മദ് നബിയെ പഠിപ്പിച്ചു കൊടുക്കണം ഉമ്മത്തിന് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് എത്രത്തോളം പഠിപ്പിക്കാൻ നമുക്ക് പറ്റുമോ അടുത്ത തലമുറയെ ഈമാനിൽ നിർത്താം അത് എത്രത്തോളം പഠിപ്പിക്കാൻ പറ്റുമോ അടുത്ത തലമുറയെ ഈമാനിൽ നിർത്താം അതിന് ആദ്യം പഠിക്കണം പഠിത്ത ഈ കൊറോണ ഒക്കെ തുടങ്ങിയപ്പോ ഒരാളിനോട് ചോദിച്ചു കരിഞ്ചീരകം എങ്ങനെ കഴിക്കേണ്ടത് എന്ന് ചോദിച്ചു കൊറോണ തുടങ്ങിയപ്പോൾ എല്ലാവരും കരിഞ്ചീരകം മുണുങ്ങലിരുന്ന പരിപാടി കരിഞ്ചീരകം തിന്നെ അതൊരു പരിപാടിയാണ് കരിഞ്ചീരകം എങ്ങനെയാണ് കഴിക്കേണ്ടെന്ന് ചോദിച്ചു വേറൊരു ഡോക്ടറിനോട് ചോദിച്ചു ഉസ്താദേ കരിഞ്ചീരകം നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ സംഗതിയിൽ കരിഞ്ജീരകം കഴിച്ചാൽ കിഡ്നി ഫെയിലിയർ ഫെയിലിയറാകോ കിഡ്നി ഫെയിലിയർ ഫെയിലിയറാകുന്ന ഒരു സാധനം തിന്നാൻ എങ്ങനെ മുഹമ്മദ് നബി പറഞ്ഞത് എന്ന് ചോദിച്ചു കരിഞ്ചീരകം കൂടുതൽ കഴിച്ചാൽ കിഡ്നി ഫെയിലിയറാവും എന്നാണ് പിന്നെ എങ്ങനെ നബിതങ്ങൾ കഴിക്കാൻ പറഞ്ഞത് ഞാനത് പറയണെന്താ വെച്ചാല് വിവരമുള്ളൊരു വിവരത്തിന്റെ മേലെ മുഹമ്മദ് നബിനെ പഠിക്കണം എവിടം വരെ പഠിച്ചെത്തിയോ മുഹമ്മദ് നബി അതിന്റെ മേലെ നിക്കുക സല്ലാ ഡോക്ടർ പഠിക്കേണ്ടത് മുഹമ്മദ് നബിയിലെ ഡോക്ടറെ എഞ്ചിനീയർ പഠിക്കേണ്ടത് മുഹമ്മദ് നബിയിലെ എൻജിനീയറെ നഴ്സ് പഠിക്കേണ്ടത് മുഹമ്മദ് നബിയിലെ നേഴ്സിനെയാണ് ജുവോളജിയിൽ ഒരാൾ പി ജി എടുത്താല് മുഹമ്മദ് നബിയാകുന്ന ആകുന്ന ജുവോളജിസ്റ്റിനെ പഠിക്കണം എന്ന് പറഞ്ഞാല് മൃഗശാസ്ത്രം മൃഗശാസ്ത്രം എത്ര പുരോഗമിച്ചാലും എത്ര പുരോഗമിച്ചാലും മൃഗങ്ങളുടെ സംസാരം മനസ്സിലാക്കാനുള്ള കഴിവ് ഇന്നുമില്ല മുഹമ്മദ് നബി സല്ലാ അലൈഹി സ്വലാം ആ മൃഗങ്ങളുടെ സംസാരത്തെ കുറിച്ച് പറയാറുണ്ടായിരുന്നു وَتَذَلَّلْ بَيْنَ يَدَيْكَ وَاسْتَجَارَكَ يَا حَبِيبِي إِنَّكَ الْأَبِي النُّفُورُ يَا نَبِي سَلَامُ يا رسول سلام عليكم يا حبيب سلام عليكم സ്വലവാത്തുന്ന ഒരിക്കലിങ്ങനെ തോട്ടത്തിലൂടെ നടന്നു പോകുന്നു ഒരിക്കൽ ഒരു തോട്ടത്തിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ് അപ്പോൾ ഒരു ഒട്ടകം കരയുന്നത് കണ്ടു നബി തങ്ങൾ അടുത്ത് എന്നിട്ട് ഒട്ടകത്തിൻ്റെ മുതലാളിയെ വിളിച്ചു വരുത്തി ഇതിൻ്റെ ഉടമസ്ഥൻ ആരാന്ന് ചോദിച്ചു മുതലാളി വന്നു മുതലാളി വന്നപ്പോൾ പറഞ്ഞു ഏയ് കുട്ടികളെ കുട്ടികളെ മക്കളെ ഞാൻ ഉസ്താ ഉണ്ടാവുമ്പോൾ പരണ്ടാം തീയതി അതാണ് സദസ്സിൽ ഒരു സൈഡിൽ ഇരിക്കണ നാലാൾക്കാർ ഇരുന്നത് മുതൽ വർത്താനം പറയുന്നുണ്ട് അവരെ ഏത് ഭാഗത്ത് ഇരിക്കുന്ന ആൾക്കാരാന്ന് ഞാൻ ഇപ്പം ചൂണ്ടിക്കാണിക്കുന്നതിന് മുന്നേ അവർ വർത്താനം നിർത്തേണ്ടതാണ് ഞാൻ എല്ലായിടത്തേക്കും ചൂണ്ടാണ് ഇനി ആരാന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ ഇരിക്കുന്ന നാലാൾക്കാർ കുറേ നേരമായിട്ട് വർത്താനം പറയുന്നുണ്ട് അവർ ഉടനെ നിർത്തിയിട്ട് ഇങ്ങോട്ട് നോക്കണം എൻ്റെ മുഖത്ത് നോക്കണം കണ്ണുക്ക് നോക്കണം ഒരു യാനബി എല്ലാവരും കൂടി ചെല്ലിക്കളി യാനബി സലയിക്കും സലാമിക്കും മോമിനിങ്ങളെ നിമിതങ്ങൾ ഒരിക്കലും ഇങ്ങനെ തോട്ടത്തിലൂടെ നടന്നു പോകുന്നു ആ സമയത്ത് ഒരു ഒട്ടകം കരയുന്നത് കണ്ടു ആ ഒട്ടകത്തിൻ്റെ അടുത്ത് എന്നിട്ട് ഇങ്ങനെ തലോടിയിട്ട് ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ ആരാണ് എന്ന് ചോദിച്ചു ഉടമസ്ഥൻ വന്നവ പറഞ്ഞു മര്യാദക്ക് സമയാസമയങ്ങളിൽ ഈ ഒട്ടകത്തിന് ഭക്ഷണവും വെള്ളവും നൽകുന്നില്ലെന്നാണ് ഇത് എന്നോട് പരാതി പറയുന്നത് ഈ മൃഗത്തിന്റെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ ഭയപ്പെടണം എന്ന് പറഞ്ഞു സ്വാഭാവികമായിട്ടും ഞമ്മക്ക് തോന്നും ഒരു തോട്ടത്തിൽ നിന്ന് ഒട്ടകം എന്നൊരു ഒഴിച്ചാല് വള്ളം കിട്ടായിട്ടെന്നെ അല്ലേ അയിനിപ്പോ വർത്താനൊക്കെ അറിയണോന്ന് തോന്നും ആ ചോദ്യത്തിന്റെ മറുപടിയാണ് രണ്ടാം ഭാഗം അത് വേറൊരു സംഭവമാണ് ഒരിക്കൽ പോകുന്ന സമയത്ത് കാട്ടിൽ പോയി ഒരു വേട്ടക്കാരൻ ഒരു മാനിനെ വേട്ടയാടി കൊണ്ടുവന്നത് കണ്ടു നബിതങ്ങളെ കണ്ടപ്പോൾ മാന് കരഞ്ഞു പുണ്യനബിസ്വല്ലാ അലീസ്മ പറഞ്ഞു വേട്ടക്കാരാ ചെറിയ കുട്ടികളുണ്ടെന്നാണ് ഈ മാന് പറയുന്നത് ഒരിക്കൽ കൂടി കാട്ടിലേക്ക് പോയിട്ട് മടങ്ങി വന്ന് നിനക്കറുക്കാൻ വേണ്ടി നിന്ന് തരാമെന്നും കാട്ടിൽ പോയി അതിൻ്റെ മക്കൾക്ക് ഒരിക്കൽ കൂടി മുല കൊടുത്തുകൊണ്ട് യാത്ര പറഞ്ഞ് തിരിച്ചു വരാമെന്നുമാണ് ഈ മാന് പറയുന്നത് എന്ന് പറഞ്ഞു വേട്ടക്കാരൻ ചോദിച്ചു മുഹമ്മദ് എന്ത് പൊട്ടത്തരായി പറഞ്ഞത് ഈ മാന് കാട്ട് പോയിട്ട് ഇങ്ങട്ടനെ മടങ്ങി വരേ വരുന്നത് ഉറപ്പിച്ചു പറയുണ്ട് എന്ന് പറഞ്ഞു മുഹമ്മദ് നബിള്ളി വല്ല വേട്ടക്കാരൻ പറഞ്ഞു ഞാൻ ഇതിനെ വിടാം പക്ഷേ ഈ മാന് മടങ്ങി വന്നില്ലെങ്കിൽ പകരം നിന്നെ അറുക്കും എന്ന് ചോദിച്ചു ശരി എന്ന് പറഞ്ഞു ഇതിങ്ങനൊരു ധാരണ പറയുകയാണെങ്കിൽ അർക്കാൻ നിന്നെടുക്ക ഏതായാലും കഴിയൂലല്ലോ നിബിധങ്ങൾ നിന്നു മാന് പോയി കാട്ടിലേക്ക് തൻ്റെ കുട്ടികളെ കണ്ട് മൊല കൊടുത്തിട്ട് മടങ്ങി വന്നപ്പോ വേട്ടക്കാരൻ പറഞ്ഞു അഷദ് എത്ര പുരോഗമിച്ചാലും മൃഗങ്ങളുടെ സംസാരം തിരിച്ചറിയാൻ ഇന്നും ആയിട്ടില്ല അപ്പോ ജുവോളജിയിൽ പി ജി കഴിഞ്ഞാൽ മുഹമ്മദ് നബി ഒന്ന് പഠിച്ചു നോക്കണം അപ്പൊ കിട്ടും നല്ല കിട്ടുള്ളൂ നമ്മളെവിടെയാണോ പഠിച്ചെത്തിയത് അതിൻ്റെ മേലെയാണ് മുഹമ്മദ് നബി ഉള്ളത് അല്ല മൽ ഇൻസാൻ ആകുന്നു ദൗത്യം അറിവിൻ്റെ പരിധിയിൽ വരാത്തതിനെ പഠിപ്പിക്കലാണ് മുഹമ്മദീയ ദൗത്യം എന്ന് പറയുന്നത്